നമസ്കാരം. israel iran സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ രണ്ട് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്ന ദൗത്യം india തുടരുകയാണ്. ഓപ്പറേഷൻ സിന്ധു എന്ന് പേരിട്ടുകൊണ്ട് അതീവ ദുർഘടകരമായ അല്ലെങ്കിൽ അതിനിർണായകമായ ഒരു ദൗത്യമാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും ഇന്ത്യൻ പ്രതിരോധ വകുപ്പും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ധുവിൻ്റെ ഭാഗമായി ഇതുവരെ ആയിരക്കണക്കിന് ആളുകളാണ്, ഇന്ത്യൻ പൗരന്മാരാണ് ഇറാനിൽ നിന്നും അതുപോലെ തന്നെ പ്രധാനമായും ഇറാനിൽ നിന്നും അതുപോലെ തന്നെ israel ഇൽ നിന്നും ഒഴിപ്പിക്കപ്പെട്ടതവർ നാടുകളിലേക്ക് വന്നത്. അവർ സ്വന്തം നാട്ടിൽ തിരികെ എത്തുമ്പോൾ കാണിക്കുന്ന ആഹ്ലാദ പ്രകടനങ്ങളിൽ എല്ലാം നമ്മൾ കണ്ടതാണ്. അവർ ദേശീയ പതാക ഏന്തി സ്വന്തം രാജ്യത്തിനെ ജയ് വിളിക്കുന്നതും ആഹ്ലാദം പ്രകടിപ്പിക്കുന്നതുമെല്ലാം ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ഇതിനോടകം തന്നെ നാടുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. പക്ഷേ 10,000-ത്തിലധികം ആളുകൾ ഈ രണ്ട് രാജ്യങ്ങളിലായി ഉണ്ട് എന്നാണ് india കണക്കാക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം, ഇറാനിലെ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളമാണ് രാജ്യത്തിന് ആശങ്ക കൂടുതൽ. കാരണം ഇറാൻ്റെ നിരവധി മേഖലകൾ ഇപ്പോൾ ആക്രമണത്തിന് വിധേയമായി കഴിഞ്ഞു. israel ഇൻ്റെ വിമാനങ്ങൾ, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം അമേരിക്കൻ ബോംബറുകൾ നടത്തിയ ആക്രമണം, ആണവ നിലയങ്ങളിലേക്കാണ് ആക്രമണം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ആശങ്ക വർദ്ധിക്കുകയാണ്. ഇപ്പോൾ അതീവ നിർണായകമായ ഒരു ഘട്ടമാണ് ഓപ്പറേഷൻ സിന്ധുവിൻ്റെ അതിനിർണായകമായ ഒരു ഘട്ടമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഈ കാണുന്നത് പോലെ ആഹ്ലാദ പ്രകടനങ്ങൾ നമ്മൾ ആളുകൾ ഇന്ത്യയിലേക്ക് എത്തിയതിന് ശേഷം കാണിക്കുന്ന ആഹ്ലാദ പ്രകടനങ്ങൾ നമ്മൾ കണ്ടു. അത്രമാത്രം ലാഘവത്തോടു കൂടിയല്ല ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ധു നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം സംഘർഷബാധിത പ്രദേശങ്ങളിൽ നിന്ന് india ഈ അടുത്ത കാലത്തായി നിരവധി ഒഴിപ്പിക്കലുകൾ നടത്തിയിട്ടുണ്ട്. ആ ഒഴിപ്പിക്കലുകളെല്ലാം പൂർണ്ണ വിജയമായിരുന്നു, വൻ വിജയമായിരുന്നു. അതിന് ലോകത്തിൻ്റെ കയ്യടി കിട്ടിയിട്ടുണ്ട്. ഇന്ത്യൻ പൗരന്മാരെ മാത്രമല്ല, ശ്രീലങ്ക, നേപ്പാൾ, ഭൂട്ടാൻ തുടങ്ങിയ ചെറിയ രാജ്യങ്ങളുടെ പൗരന്മാരെയും പാകിസ്ഥാനിലെ പൗരന്മാരെ പോലും ഇതിനു മുമ്പ് india സംഘർഷിത ബാധിത പ്രദേശങ്ങളിൽ നിന്നും ഒഴിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതുപോലെ ഒരു ഓപ്പറേഷൻ തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. ഈ ഓപ്പറേഷൻ സിന്ധു പക്ഷേ അതിനിർണായകമായ ഒരു ഘട്ടത്തിലെത്തി നിൽക്കുന്നു. ഓപ്പറേഷൻ സിന്ധു രണ്ട് കാര്യങ്ങളാണ് ആദ്യം ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഇറാനിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇറാനിലെ പല ഇന്ത്യക്കാരും, അതിൽ ഭൂരിഭാഗവും വിദ്യാർത്ഥികളാണ്, കശ്മീരിൽ നിന്നും മറ്റുമുള്ള വിദ്യാർത്ഥികളാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുണ്ട്. ഇവരിൽ പലരും കുടുങ്ങിയിരിക്കുന്നത് സംഘർഷബാധിത മേഖലകളാണ്. ഈ സംഘർഷബാധിത മേഖലകളിൽ നിന്നും ആദ്യം സുരക്ഷിത മേഖലകളിലേക്ക് മാറ്റുക എന്ന പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ ടെഹ്റാനിലെ ഇന്ത്യൻ എംബസിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം മഷാദിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് ബോർഡർ റൂട്ടുകളിൽ നിന്നുമെല്ലാം ഇന്ത്യയിലേക്ക് ഇവരെ കൊണ്ടുവരിക എന്ന പ്രവർത്തനം, ഇങ്ങനെ രണ്ട് ഘട്ടമായിട്ടാണ് നടക്കുന്നത്. മഷാദിൽ നിന്നും നേരിട്ടുള്ള ഒരു ഇവാക്യുവേഷൻ പദ്ധതി കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിരുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 4:30-നും വൈകുന്നേരം 11:30-ഓടുകൂടിയും ദില്ലിയിൽ രണ്ട് വിമാനങ്ങൾ എത്തിയിരുന്നു. അതിന് തൊട്ട് മുന്നിലുള്ള ദിവസവും ഇത്തരത്തിൽ രണ്ട് വിമാനങ്ങൾ മഷാദിൽ നിന്നും എത്തിയിരുന്നു. ഇന്ത്യയുടെ അഭ്യർത്ഥന മാനിച്ച് ഇന്ത്യക്ക് വേണ്ടി മാത്രമാണ് അടച്ച വ്യോമപാത iran തുറന്നു തന്നത്. എന്തായാലും ഇപ്പോൾ അമേരിക്കയുടെ ആണവ ആക്രമണത്തെ തുടർന്ന് ഇപ്പോൾ ഇറാൻ്റെ വ്യോമപാത വീണ്ടും അടച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ india ഈ പൗരന്മാരെ സുരക്ഷിതമായ മേഖലകളിലേക്ക്, പ്രത്യേകിച്ചും അതിർത്തി പ്രദേശങ്ങളിലേക്ക് മാറ്റിയതിന് ശേഷം ഇറാന്റെ തൊട്ടടുത്തുള്ള രാജ്യങ്ങളിലേക്ക് റോഡ് മുഖാന്തരം എത്തിക്കുക, അവിടെ നിന്നും ഈ ആളുകളെ എയർലിഫ്റ്റ് ചെയ്യുക എന്ന തന്ത്രമാണ് ഇപ്പോൾ വീണ്ടും പ്രയോഗത്തിൽ വരുത്തിയിരിക്കുന്നത്. എന്തായാലും അതിനിർണായകമായ ഒരു ഘട്ടത്തിലൂടെ ഓപ്പറേഷൻ സിന്ധു പുരോഗമിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകളാണ്, 1100-ലധികം ആളുകളാണ് കഴിഞ്ഞ 2 ദിവസമായി ഇന്ത്യയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനിയും ആയിരക്കണക്കിന് ആളുകളെ അവിടെ നിന്നും രക്ഷിക്കാനുണ്ട്. അതിനിർണായകമായ ഘട്ടത്തിലൂടെ ഓപ്പറേഷൻ സിന്ധു തുടരുകയുമാണ്. Web desk Tatwamayi News.